ഹലോ, എല്ലാവർക്കും നമസ്കാരം. It's me Karup sir. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്ട്രോളജിയെ പറ്റിയാണ്. നിങ്ങൾക്കറിയാം, ഇത് ഞാൻ സംസാരിക്കാൻ പോകുന്ന പ്രേമത്തെ പറ്റിയാണ്. ഓക്കെ, പ്രേമത്തെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഏത് ബിഗിനേഴ്സിനാണെങ്കിലും കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോവാം. അപ്പോൾ ഇന്നലെ ഒരു അപ്പോയിൻമെൻറ്റ് ഞാൻ എടുത്തു. ഇന്നലെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോൾ ഒരാൾ എന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, നിങ്ങൾ എന്തെന്നാണ് ഈ പെണ്ണ് കേസ് അല്ലെങ്കിൽ പ്രേമത്തിന്റെ കേസിലോട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു പോകുന്ന കാര്യം എന്താണെന്ന് ഇതായി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പലരും ചോദിക്കും, നിങ്ങളെല്ലാ കാര്യത്തെ പറ്റിയും ഒരു വിധമൊക്കെ പറഞ്ഞു തരും, പക്ഷെ പെണ്ണിന്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ ചെറുതായി സ്കിപ്പ് അടിച്ച് പോകും, അല്ലെങ്കിൽ ചില ചില കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ എന്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ റീസണാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ എന്റെ അടുത്ത് പിന്നെ ഒരാൾ പറഞ്ഞ പ്രേമത്തിന്റെ കാര്യത്തെപ്പറ്റി ചെയ്യാനാണ്, പ്രേമത്തിന്റെ കാര്യത്തെപ്പറ്റി. അപ്പോൾ അതിനെപ്പറ്റി നമുക്കിവിടെ ചെയ്യ ചെയ്യാം. ഓക്കെ, ആ വീഡിയോ ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ പറയാം. അപ്പോൾ പ്രേമത്തെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ ഒരാൾ ഒരു രണ്ട് കർമ്മയാണ്. ഒരാൾ ഒരു കല്യാണം കഴിക്കുന്നു, അപ്പോൾ അയാൾ സുഖമായി ജീവിക്കുന്നു. അതിന് മുമ്പത്തെ പ്രാവശ്യം അവ ആ ആ കല്യാണം കഴിച്ച ഒരാൾക്കൊരു തേപ്പ് കിട്ടി, തേപ്പ് കിട്ടി അടപടലെല്ലാം മൂഞ്ചി തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്തോന്നാണ്? ഏ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ഈ തേപ്പ് കിട്ടിയതിനെ നമുക്ക് ഡെവിൾ എന്ന് പറയാം. കാരണം ഇവരുടെ ഈ ഇങ്ങനത്തെ പെണ്ണുങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് അറിയാമോ? ഇവരാൾ പാവമൊക്കെ ആയിരിക്കാം, പക്ഷേ ഡെവിളാണ്. കാരണം ഇവരുടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എനർജി വീക്കാക്കുക എന്നുള്ള സമയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് പ്രത്യേകിച്ച് പഠിക്കുന്ന പ്രായത്തിലൊക്കെ കുട്ടികൾക്കൊക്കെ അനുഭവപ്പെടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് ബോർഡ് എക്സാമൊക്കെ നിൽക്കും, പ്ലസ് ടു സമയത്തൊക്കെ നിൽക്കും. അപ്പോൾ ഡെവിളിന്റെ റോളിൽ ഇവരങ്ങ് വരും, കയറി പെണ്ണിന്റെ രൂപത്തിൽ അങ്ങ് കയറി വരും. വന്നിട്ട് ഈ കുട്ടികളെ ഫോക്കസൊക്കെ ആ പെണ്ണിലോട്ടങ്ങ് കൊണ്ടുപോകും. പോകുമ്പോൾ എന്തോ നീ ആ പയ്യനെ പത്തിൽ പെണ്ണിന്റെ പിറകെ പോയി ആ ആ കുട്ടിക്ക് എന്തോ നീയത്തില്ല, പ്ലസ് ടുവിൽ നല്ല മാർക്ക് വാങ്ങാതെ ആൾ ഫീ ഫെയിലായിപ്പോവും. ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഒരു BREAKUP ഉണ്ടാവുന്നതിന്റെ ഒരു കാര്യം, നമ്മളെ ഒന്നീ നമ്മൾ എന്തോ നീക്കുക, നമ്മളെ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നല്ല കാര്യത്തിലോട്ട് നമ്മൾ പോകുന്ന സമയത്ത് അതിൽ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടി കെ ടു എന്ന് പറയുന്ന ഗ്രഹം ഇറക്കുന്നൊരു വെപ്പണാണ് ഈ പറയുന്ന പോലെ ഏതാണ് പെണ്ണെന്ന് പറയുന്നത്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മൾ ചെസ്സ് കളിക്കുകയാണ്, ഒരാണും പെണ്ണും കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണ് നൈസായിട്ട് അവനെ നോക്കും, അവളെ മനോഹരമായ കണ്ണൊക്കെ വെച്ച് നൈസായിട്ട് ഇങ്ങനെ നോക്കുമ്പം ഇവന് ഇവന് കരുക്കൾ നീക്കാൻ പറ്റത്തില്ല, ഇവന്റെ സ്ട്രാറ്റജി നശിച്ചു പോവും, അവ അതിൽ തോറ്റു പോവും. അങ്ങനെയൊരു കാര്യമുണ്ട്. അപ്പോൾ ബ്രേക്കപ്പിൽ അങ്ങനെ ഒരു ഫാക്ടറുണ്ട്. രണ്ടാമത്തെ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ടു തന്നെയാണ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മയും അച്ഛനും, ജ്യോതിഷത്തിൽ പറയുന്നത് മുൻജന്മം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല, മുൻജന്മത്തിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ കേറ്റു, അപ്പോൾ ഇതിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ മുൻജന്മത്തിൽ എന്നതാണ് ആസ്ട്രോളജി പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മുടെ നമ്മളിപ്പോൾ പ്രസന്റ് ജീവിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അപ്പൂപ്പൻ്റെ അങ്ങനത്തെ ആരെങ്കിലും കാര്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി കാണാം. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് നമ്മുടെ നെഗറ്റീവായിട്ടുള്ളൊരു ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ഒരു പെണ്ണ് വരുന്നത്. ആ പെയിൻ തരുക, ആ പെയിൻ തന്നിട്ട് നമ്മളിൽ നിന്ന് എസ്കേപ്പായി പോവുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം. ഓക്കെ, ഇപ്പോൾ സാമ്പത്തിക നില സാമ്പത്തികമായി ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന പെണ്ണ് എങ്ങനെയായിരിക്കും? നിങ്ങൾക്ക് വരാൻ പോകുന്ന BREAKUP എങ്ങനത്തെ ആയിരിക്കും? ആ പെണ്ണ് നിങ്ങളുടെ ലൈഫിൽ വരും. നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. ഇപ്പോൾ മെർക്കുറിയോ വി മെർക്കുറിയോ അല്ലെങ്കിൽ തന്നെ ജൂപ്പിറ്ററോ ഒക്കെ ആണെങ്കിൽ എന്തോ നീ നിങ്ങൾ ഒന്നി സംസാരിച്ച് സംസാരിക്കുള്ള ഇപ്പോൾ ജൂപ്പിറ്ററൊക്കെ ആണെങ്കിൽ പൈസ, ഇപ്പോൾ ഒരുപാട് പൈസ നമ്മൾ ആ ഇപ്പോൾ ആ പെണ്ണിന് വേണ്ടി ഡ്രസ്സ് എടുത്ത് കൊടുക്കും, റീചാർജ് ചെയ്ത് കൊടുക്കും, പല കാര്യങ്ങളും ചെയ്യും. എന്നിട്ട് BREAKUP ആകുമ്പോൾ ഇതിനൊന്നും പൈസയില്ല, അവരങ്ങ് മുങ്ങിക്കളയും. അപ്പോൾ ഈ സംഭവം കൂടെ പ്രേമത്തിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പല ഗ്രഹങ്ങൾ, ഓരോ ഗ്രഹങ്ങൾ വരുമ്പോൾ ഓരോ ഇതാണ്. ശനി വരുമ്പോൾ വേറെ, സൂര്യൻ വരുമ്പോൾ വേറെ, അങ്ങനെ അങ്ങനെ. അപ്പോൾ BREAKUP പല രീതിയിൽ കൂടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂര്യനൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ അച്ഛനൂടെ അച്ഛൻ വഴിയൊക്കെ BREAKUP സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ബ്രേക്കപ്പിനെ നമുക്കിങ്ങനെ രണ്ട് രീതി എടുക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഫോക്കസ് ഫോക്കസിനെ തെറ്റിപ്പിക്കാൻ വേണ്ടി, അത് കട്ട് ചെയ്യാൻ വേണ്ടി കെ ടു എന്ന് പറഞ്ഞ ഗ്രഹം ഇറക്കുന്ന ഒരു വെപ്പൺ, ഡെവിൾ, ഒരു യക്ഷി നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മുടെ ബ്രേക്കപ്പിൽ വരുന്ന ആ പെണ്ണെന്ന് പറയുമ്പോൾ. പക്ഷേ ഏതാണ് വേറെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ജസ്റ്റ് നമ്മുടെ കർമ്മ മാത്രം നമുക്ക് ബാലൻസ് ചെയ്യാനുള്ള സംഭവമാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുത്ത സൈഡിലോട്ട് കിടക്കാം. സിഗ്മ മെയിൽ, പലരും സിഗ്മകളായി നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നരേന്ദ്രമോദി കല്യാണം കഴിച്ചപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായ ആൾ ആൾ കല്യാണം കഴിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കരുക്കൾ നീക്കണം, കൃത്യമായി കരുക്കൾ നീക്കണം. അതാണ് ഇവരുടെ ഉദ്ദേശം. ഇവർക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരുപാട് പേർക്ക് ഇപ്പം നമ്മൾ കാണും സന്യാസി മഹർഷിമാർ ഇതൊന്നും കല്യാണം കഴി കല്യാണം കഴിക്കത്തില്ല. കാരണം ഇവരുടെ ശ്രദ്ധ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രനിലോട്ട് ഫോക്കസ്ഡ് ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് ഇതായി പോകും. അങ്ങനെ അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇവർക്ക് സിഗ്മ മേലെ നടക്കുന്നത്. അപ്പോൾ കെ ടു ആ സമയത്ത് പെണ്ണ് കൊടു അത് അതല്ല കെ ടു ഞാൻ പറയുന്നില്ല, അത് ഞാൻ അത് പറഞ്ഞൊരു യുക്തിയില്ലാത്ത കാര്യമായി. ഇപ്പം എങ്കിൽ പോലും ഇപ്പം സിഗ്മ മേലെ നടക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ചെയ്യാനുള്ള സമയത്ത് ഒരു പെണ്ണിനെ കൊണ്ട് വരത്തില്ല. കാരണം അതിനൊരു തടസ്സം ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദി തന്നെ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് റൊമാൻസ് അടിച്ച് പോയി. അയാൾക്കിപ്പോൾ ഇങ്ങനെ നിൽക്കുക, ഇന്ത്യയിൽ ഇപ്പോൾ എത്രയും ടോപ്പ് ലെവലായിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ ആവാൻ പറ്റുമോ? പറ്റത്തില്ല.
കാരണം ഇയാൾ പെണ്ണുങ്ങളെ പിറ പിറകെ പോയി കഴിഞ്ഞാൽ അതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കണക്കാണും. അപ്പോൾ ഇപ്പോൾ അബ്ദുൽ കലാം അബ്ദുൽ കലാം ഇപ്പോൾ റോക്കറ്റ് ഇല്ല, ഇപ്പം മെസ്സിൽ കണ്ടുപിടിക്കുന്ന സമയത്ത് കടപ്പുറത്ത് വെച്ചിട്ട് പെണ്ണിൻ്റെ അടുത്ത് ഇഷ്ടമായി. അവർ തമ്മിൽ ഇതേപോലെ എന്തോന്നിത് ഷാർജ ഓടിച്ചും എല്ലാ കളറിലൊക്കെ കറങ്ങി നടന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പോൾ ഇപ്പം മെസ്സൈൽ മാൻ ആവാൻ പറ്റുമോ? പറ്റത്തില്ല. ഐസക് ന്യൂട്ടൺ ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീഴാൻ പോയി. അപ്പോൾ ആപ്പിൾ വീഴുന്ന സമയത്ത് ഒരു പെണ്ണുണ്ടെങ്കിൽ ഐസക് ന്യൂട്ടൺ ആ പെണ്ണിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾ സയൻറ്റിസ്റ്റ് ഒരു കുഴപ്പമാവത്തില്ല, ആ പെണ്ണ് മാത്രം കിട്ടും. പക്ഷേ ഒരു പട്ടി അയാളിങ്ങനെ പോകും. അപ്പോൾ ഇതാണ് പറയുന്ന കാര്യം. അപ്പോൾ ഓരോരോ വ്യക്തികൾ ഇങ്ങനെ ലെജൻഡായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കല്യാണം കഴിക്കാതെയൊക്കെ നിൽക്കുന്നത് പ്രത്യേക കാരണമുണ്ട്. ചിലപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് കാണത്തില്ല, ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ കാണും ഫ്യൂച്ചറിൽ, അങ്ങനത്തെ കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിക്കാൻ നടക്കുന്ന പല ആൾക്കാരുമുണ്ട്. പിന്നെ പെണ്ണ് കിട്ടാത്ത ആൾക്കാരും ഉണ്ട്. അത് സാറ്റണിൻ്റെ ഇതാണ്. ഇപ്പോൾ പെണ്ണ് കിട്ടാതെ വരുന്ന നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, അവർ ഇവർക്കുള്ളിൽ ഭയങ്കര ആഗ്രഹം കാണും, പെണ്ണ് വേണം പെണ്ണ് വേണം എന്ന്. പക്ഷേ കിട്ടത്തില്ല, കുറച്ച് ലേറ്റാവും. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. അത് സാറ്റേൺ ഇൻഫ്ലുവൻസിലാണ്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഓക്കെ, പിന്നെ കേറ്റിൻ്റെ കാര്യം നമ്മളെ പറഞ്ഞു. അപ്പോൾ നമുക്ക് രാഹുവിൻ്റെ കാര്യം പറഞ്ഞു നോക്കാം. രാഹു സർപ്പം. അപ്പോൾ നമുക്ക് അതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും അടിപൊളിയായിരിക്കും ലൈഫ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രേമ സെറ്റാവാൻ കുറച്ച് സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം ലവ് ടുഡേ സിനിമ കണ്ടാൽ മതി. അതിൽ മറ്റേ പ്രദീപ് എന്ന് പറഞ്ഞ ആളുണ്ട്, അയാൾ നടൻ. അപ്പോൾ ആ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ലവ് ടുഡേ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയ്ക്കകത്ത് എന്തൊക്കെ നടക്കണം, സോഷ്യൽ മീഡിയ വഴി പല പരിപാടികൾ നടക്കുന്നുണ്ട്. അടിച്ച് ആ ഒരു ആ വൈബിലങ്ങ് പോകും പടം. ലാസ്റ്റ് ഇവർ രണ്ടുപേരും സെറ്റാകും. ലവ് ടുഡേ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അപ്പം നിങ്ങളത് യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ കാണാം. ആ സിനിമ നിങ്ങൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അടുത്ത ഈ രാഹു എന്ന് പറഞ്ഞ കാര്യം വെച്ചാൽ ചില പെണ്ണുങ്ങളുണ്ട് നമ്മളെ മൂഞ്ചിപ്പിക്കണം, നമ്മളെ മൂഞ്ചിപ്പിച്ച് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനത്തെ പെൺ പെണ്ണുങ്ങളൊക്കെ വരും. അപ്പം അങ്ങനത്തെ പെണ്ണുങ്ങൾ ഏതാണ്? അങ്ങനത്തെ പെണ്ണുങ്ങളാണ് രാഹുൽ വേണത്. കാരണം ലവ് ടുഡേയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ലവ് ടുഡേയിൽ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. ഈ ഇതേപോലെ രാഹുലിന് വേറൊരു ക്യാരക്ടറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, ഇപ്പോൾ ഒരു പെണ്ണ് വരും. ആ പെണ്ണിന് നിങ്ങളെ പൈസ പൈസ മോഹിച്ചായിരിക്കും വേണത്. അപ്പം ഈ പെണ്ണ് വേണത് തന്നെ ഫേക്കായിട്ടായിരിക്കും, നിങ്ങളുടെ ഒരു സ്നേഹം കാണത്തില്ല. അവരെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഒരു പെണ്ണ് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മായയാണ്, കള്ളത്തരം പറഞ്ഞ് വെക്ക പ്രേമത്തോട്ടൊക്കെ വരും ആ പെണ്ണ്. അവസാനം നിങ്ങളെ തേച്ചുകൊണ്ട് പോകും. ഇപ്പോൾ പണവും പ്രശസ്തിയൊക്കെ കണ്ടൊരു പെണ്ണ് നിങ്ങളിലോട്ട് വരും. ലാസ്റ്റ് ഒരു പരിധി കഴിഞ്ഞാൽ പണം ഇല്ലെന്ന് അറിഞ്ഞാൽ വിട്ടിട്ട് പോകും. ഇതാണ് സംഭവം. ഇല്ലെങ്കിൽ തന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട് ഇപ്പം തൊലി വെളുപ്പൊക്കെ കണ്ട് ആണുങ്ങളൊക്കെ വശീകരിച്ചുകൊണ്ട് പോയി. ഈ മായയാണ് മൊത്തം ഒരുമാതിരി കള്ളവും ചതിയും ഈ മാനിപ്പുലേഷനും മായയാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ മായ മായ ഇപ്പോൾ മെജീഷ്യനൊക്കെ ആവും, മെജീഷ്യൻ മെൻ്റലിസ്റ്റ്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഈ മെൻ്റലിസ്റ്റ് ഹിപ്നോട്ടിസ്റ്റ് ആസ്ട്രോളജിയൊക്കെ പോകാൻ കാരണം ഈ രാഹു എന്ന് പറഞ്ഞ ഗ്രഹ സ്വാധീനം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലോട്ടൊക്കെ ഞാൻ പോകുന്നത്. മനസ്സിലായില്ലേ? ഈ സോഷ്യൽ മീഡിയയൊക്കെ വഴിയൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ മൊത്തത്തിൽ എന്നും പറഞ്ഞ് അങ്ങനത്തെ പെണ്ണാണ് എനിക്ക് വരുന്നത് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതാണ് സംഭവം.
അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ രാഹുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് മാനിപ്പുലേഷൻ ആയിരിക്കും നട- നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണവും പ്രശസ്തിയൊക്കെ കണ്ട് വരും, തൊലി വെളുപ്പൊക്കെ കണ്ട്, ഇപ്പം നിങ്ങളെ ലുക്കൊക്കെ കണ്ട് വരും. അവസാനം നിങ്ങളെ കൂടെ ഒരുപാട് പാരസൈറ്റ് പോലെ നടന്ന് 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 നിങ്ങൾ നശിക്കും. ആ പെണ്ണെന്തോ നീ നിങ്ങളെ സ്വത്തും പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് അങ്ങ് പോകും. ഒരു മായാജാലം പോലെ, ഒരു മാജിക്, റിയൽ അല്ല, ഫേക്കായിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ട് ചെയ്യുന്ന പരിപാടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക്നെസ്. ഇത് ഞാൻ നമ്മൾ രാഹു എന്ന് പറഞ്ഞത് അങ്ങനെ കാര്യമുണ്ട്. ഇപ്പം കേതുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ളും ബ്രേക്കപ്പാവും പാച്ചപ്പാവും വീണ്ടും കട്ട് കട്ട് കട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ആക്കുക. കേതു എന്ന് പറഞ്ഞ ഗ്രാഹത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാ- ഒരു ബ്രേക്കപ്പ്, സ്പ്ലിറ്റ് ആക്കുക, വിചരിക്കുക എന്ന സംഭവമാണ്. അപ്പോൾ കേതുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് പോകും. മനസ്സിലായില്ലേ? ഏ, വീണ്ടും ബ്രേക്കപ്പ് ആവും, വീണ്ടും പാച്ച് സെറ്റാവും. അങ്ങനെ. അപ്പം കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഒരു പെണ്ണിനെ കെട്ടും, അതും ബ്രേക്കപ്പ് ആവും, വീണ്ടും ഏ, ഓ, വീണ്ടും ഒരു അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അതാണ് സംഭവം. അപ്പോൾ രാഹു എന്നൊക്കെ പറയണതിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. കേതുവിൽ പക്ഷെ അങ്ങനെയല്ല, നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, അങ്ങനെ. ഇപ്പം ചില ആൾക്കാരുടെ കാര്യമുണ്ട്, അത് കുറച്ച് റിസ്ക്കാണ്. കാരണം ചൊവ്വാദോഷമുള്ള ആൾക്കാരൊക്കെ, ഏഹ് ചൊവ്വാദോഷം പല രീതിക്കും ഉണ്ട്. ഇപ്പം ചിലവർ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില- പല ചൊവ്വാദോഷങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ചൊവ്വാദോഷമുള്ള ബ്രേക്കപ്പ് എന്നത് ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, അത് കുറച്ച് ബ്രൂട്ടലായിരിക്കും. ഇപ്പം ചൊവ്വയ്ക്ക് ബലമുള്ള ആളാണെങ്കിൽ ഫൈറ്റ് ചെയ്ത് ആ ഒരു പ്രേമത്തിലോട്ട് പോകും. ചിലപ്പം ഏഹ് ചൊവ്വയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ഗ്രഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഏതെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ- ഇവർക്ക് വരാൻ പോണ വൈഫെന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലിപ്പൊളിയായിരിക്കും, ഫുള്ളും അടിപ്പിടി ബഹളമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊമിനേറ്റിംഗ് ആയിരിക്കും. ആ പെണ്ണ് എന്ത് പറയും അതുപോലെ കേൾക്കണം. അതാണ്, നമുക്ക് വേറെ വോയിസ് ഒന്നുമില്ല. ഏഹ് അവളെ സാഹിത്യം പിടിച്ച് കിടക്കണം. ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനത്തെ സി- ഇങ്ങനത്തെ സിറ്റുവേഷൻ പലവർക്കും വരും. അപ്പോൾ ഇങ്ങനെ ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള നേച്ചറുള്ള ഭാര്യ വരാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ആ പെണ്ണിനെ അടിച്ചു കൂട്ടേ, നമ്മൾ നമ്മളെ നമ്മ ചൊവ്വദോഷം അങ്ങനെയുണ്ട്. ഒന്നീ അവർ അങ്ങനെ ആവാം, ഇല്ലെങ്കിൽ നമ്മൾ എന്തോന്ന് ചെയ്യാം, ആ പെണ്ണിൻ്റെ അടുത്ത് കുറച്ച് വയലൻ്റ് ആവാം, അടിയും പിടിയും ബഹളമായിട്ടൊക്കെ പോവാം, ലാസ്റ്റ് ബ്രേക്കപ്പായി പോവാം. അങ്ങനെയുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ. അപ്പോൾ ചൊവ്വാദോഷമുള്ള ഒരു അപ്പോൾ അങ്ങനത്തെ കാര്യം കൂടെ ഉണ്ട്. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സി ചില ചൊവ്വ ചൊവ്വാദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏഴാം ഭാവത്തിലോ ഇല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ ഇപ്പം ചൊവ്വ ഇരിക്കുകയാണെന്ന് വെച്ചോ, ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ചൊവ്വാദോഷം വരാം. അത് മാത്രമല്ല, ഇവർക്ക് വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആണുങ്ങൾക്കൊക്കെ ഏഹ് ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്ലേഴ്സ് ആയിട്ടുള്ള ഗേൾസിനെ കാണുമ്പോൾ അട്രാക്ഷൻ തോന്നും. വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏഹ് എന്തുവാ മേ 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 എന്തോ ഒരു ആണുങ്ങളെ സ്വഭാവമുള്ള പെണ്ണുങ്ങളെ അട്രാക്ഷൻ തോന്നും. വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആരോഗ്യം, അടിപിടി, ആ സമയ സംഭവങ്ങളൊക്കെ. അപ്പോൾ ചൊവ്വാദോഷം അങ്ങനെയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആരോഗ്യവും പവറൊക്കെ ഉള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ അട്രാക്ഷൻ തോന്നും.
അപ്പോൾ സാധാരണ ആണുങ്ങൾക്ക് ഒരു പെണ്ണിനെ കാണാൻ ഇഷ്ടം തോന്നുന്നത് നല്ല ശ്രേണതയുള്ള ശരീരവും ആ സോഫ്റ്റ്നെസ്സും കുറച്ച് കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരെ മീൻസ് ഭയങ്കര ഒരു നല്ല പാവം പിടിച്ച പെമ്പിള്ളേരെയൊക്കെ ഇഷ്ടപ്പെടണം. നല്ല അടിപൊളി ഇപ്പോൾ ഹണി റോസിനെ പോലത്തെ ഒരു ബോഡിയും ഒക്കെ ഉള്ള പെമ്പിള്ളേരായിരിക്കും ഇഷ്ടപ്പെടണം. പക്ഷേ ഇവർക്കൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. നല്ല തെറി വിളി, തല്ലിപ്പൊളി, ബഹളം അങ്ങനത്തുള്ള പെമ്പിള്ളേരൊക്കെ ഇഷ്ടപ്പെടണം. അല്ലെങ്കിൽ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നാണ്, ഇവർ ഇഷ്ടപ്പെടുന്ന പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്രൂക്കഡായിരിക്കും, എന്ന് വെച്ച് കഴിഞ്ഞാൽ വയലൻസ് ഉള്ളതായിരിക്കാം, അങ്ങനെ ആയിരിക്കാം. ഇല്ലെങ്കിൽ തന്നെ ഇവർ കുറച്ച് വയലൻസ് ആയിരിക്കും, ഈ കെട്ടാൻ പോകുന്ന പയ്യൻ കുറച്ച് വയലൻ്റ് ആയിരിക്കാം. ചില വിഷ ചില കേസൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആണെന്ന് ഇപ്പോൾ ഒരു സാധാരണ ഒരു ബേക്കറിക്കാരൻ കെട്ടുന്നത് ഒരു വലിയ ജിം ജിമ്മിൽ ഇപ്പോൾ പോകുന്ന പെണ്ണിനെ ആയിരിക്കും. അവസാനം ആ ശാരീരികപരമായിട്ട് ഇവർ മുൻതൂക്കത്തിലായിരിക്കും, പെണ്ണ് മുൻതൂക്കത്തിലായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഇതും വരുന്നുണ്ട്. അപ്പോൾ ചൊവ്വാദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നല്ല രീതിക്കത് ബാധിക്കും. അത് ബാധിക്കണമെങ്കിൽ ബാധിക്കാതിരിക്കണമെങ്കിൽ നല്ല നല്ല ഗ്രഹങ്ങൾ വേണം. ചൊവ്വയൊക്കെ തനിച്ചൊക്കെ കിടന്നു കഴിഞ്ഞാൽ നല്ല ഒടുക്കത്തെ സീനാണ്, നല്ല വിഷയം വരും. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കാര്യം കൂടെ ഇതിൽ എനിക്ക് പറയാനുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? ചൊവ്വ ദോഷമെന്ന് പറയും, നമ്മളെല്ലാവരും പറയും. അതുമാത്രമല്ല ഇവർ അടിച്ച് പിരിഞ്ഞ് മൊത്തത്തിൽ വിഷയമാവും. ഒരു ഒരു ടെറർ മൂഡ് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാണ് ചൊവ്വയുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ശനിയാണ്. ശനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായിട്ടൊരു പെണ്ണിനെ കൊണ്ടുവരും, ഒരു നമുക്ക് പെണ്ണ് കെട്ടും. പക്ഷേ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലൈഫ് അങ്ങ് സെറ്റായി അങ്ങ് പൊയ്ക്കോളും. അതാണ് ശനിയുടെ വേറെ വ്യത്യാസമൊന്നുമില്ല. കുറച്ച് ലേറ്റായിട്ട് നടക്കത്തുള്ളൂ, ലേറ്റ് മാരേജ് നടക്കത്തുള്ളൂ, അങ്ങനെ സംഭവം. പിന്നീടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാപരമായിട്ടുള്ള പെണ്ണുങ്ങൾ പെണ്ണുങ്ങളൊക്കെ വരാം. ഇതേപോലെ വീനസ് എന്ന് പറയുമ്പോൾ കലാ കലാപരമായിട്ടും ആ രീതിയിലുള്ള പെണ്ണുങ്ങളൊക്കെ വരാം. ഇതാണ് സംഭവം. അവരുമായിട്ടൊക്കെ കൂടുതൽ ഇൻട്രാക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതാണ് സംഭവം. പിന്നെ ഗുരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീച്ചിങ് മേഖല അങ്ങനെയൊക്കെ. പിന്നെ സൂ ടീച്ചിങ് മേഖല, അതേപോലെ ഇൻഫർമേഷൻ പറഞ്ഞു കൊടുക്കുന്ന മേഖല, ആത്മീയമായ മേഖല, സന്യാസം, അങ്ങനത്തുള്ള രീതിയിലുള്ള പെമ്പിള്ളേരൊക്കെ വരാം. അതാണ് ഈ ഗുരു, ഈ ജൂപ്പിറ്റർ എന്ന് പറഞ്ഞ ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നീട് വേറൊരു ഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? സണ്ണെന്ന് പറയും. സണ്ണെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡൊമിനേറ്റിംഗ് ഉള്ളതായിരിക്കാം, കുറച്ച് നല്ല അടി കണ്ണിന് പ്രശ്നമുള്ള കുട്ടി ആയിരിക്കാം. അത് മാത്രമല്ല കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നല്ല അടിപൊളി ഇതായിരിക്കാം പെണ്ണ്, കുറച്ച് നല്ല അടിപൊളി വാക്സാമർത്ഥ്യമൊക്കെ ഉള്ള പെണ്ണായിരിക്കാം. പിന്നെ ബുധനൊക്കെ ആണെങ്കിൽ നല്ല മാനിപ്പുലേഷൻ ആയിരിക്കാം, ഭയങ്കര ഒരുമാതിരി സംസാരിച്ച് സംസാരിച്ച് കമ്മ്യൂണിക്കേഷൻ അടിപൊളിയായിരിക്കും അവരെ. അത് ബുധൻ മെർക്കുറി നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളതൊക്കെ അനുസരിച്ചിരിക്കും. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സംസാരിക്കാനുള്ള കഴിവ്, സംസാരിച്ച് വശീകരിക്കാനുള്ള കഴിവ്, അതാണ് മെർക്കുറി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പം സംസാരിച്ച് വശീകരിക്കുക, ഇല്ലെങ്കിൽ തന്നെ സ്കൂളിലും കോളേജിലൊക്കെ വെച്ച് പെണ്ണിനെ കാണുക, ആ വിദ്യ വിദ്യ നല്ല വിദ്യാഭ്യാസം, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പെണ്ണായിരിക്കും വരുന്നത്. അതാണ് ഈ മെർക്കുറിയുടെ മെർക്കുറി എന്ന് പറഞ്ഞ ഗ്രഹത്തിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ള ഏതാണ്?
മെർക്കുറിയിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ഇവർ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആൾക്ക്, ബിസിനസ്സിലൊക്കെ നല്ല ആൾക്ക് ഭയങ്കര സോപ്പിടൊക്കെ ആയിരിക്കും. രാഹുവും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ടല്ലോ, ഒടുക്കത്തെ സോപ്പിടൊക്കെ ആയിരിക്കും. അപ്പം ഇതേപോലെ എന്തുവാ നല്ല സംസാരിക്കാനുള്ള കഴിവൊക്കെ ഉള്ളവരായിരിക്കാം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകത. അപ്പോൾ ഇത് ഇത് ഇവർക്കൊക്കെ ഓരോരോ ബോഡിയും ക്യാരക്ടറിസ്റ്റിക്കൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കാം അങ്ങനെ. അപ്പോൾ ഇതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഗുരു എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി സാമ്പത്തിക സ്റ്റേബിലിറ്റി ഉള്ള ആളായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞു. ഇപ്പം ചൊവ്വ പറഞ്ഞു, അതേപോലെ ബുധൻ പറഞ്ഞു, പിന്നെ ജൂപ്പിറ്റർ പറഞ്ഞു, മനസ്സിലായില്ലേ, സൂര്യനെ പറ്റി പറഞ്ഞു, അങ്ങനെ പല ഗ്രഹങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി രാഹു കേതു എല്ലാം പറഞ്ഞു. അപ്പോൾ എല്ലാ ഗ്രഹത്തിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പിടികിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്ന പെണ്ണെന്ന് പറയുമ്പോൾ. ഓക്കെ, അങ്ങനെ ഇതാണ് സംഭവം. ചില ആൾക്കാരുണ്ട് സ്വന്തമായി BREAKUP ചെയ്യും, എനിക്ക് പെണ്ണൊന്നും വേണ്ട, നീ നീ എനിക്ക് വേണ്ട നിന്നെ എന്ന് പറഞ്ഞ് ആണുങ്ങളങ്ങ് വിട്ടിട്ട് പോകും. അപ്പോൾ അങ്ങനെ വിട്ടിട്ട് പോകുന്ന ആൾ ആൾക്കാർക്ക് ഒരു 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 പ്രൊട്ടക്ഷനാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എന്തെങ്കിലും ഗോചര ചാർട്ടിൽ വേറെ എന്തെങ്കിലും ഗ്രഹം സപ്പോർട്ടായി നിൽക്കുന്നെങ്കിൽ ഈ പറയുന്ന ആളെ അങ്ങ് മാറി ചിന്തിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തോ ഡേഞ്ചറായിട്ടുള്ള സംഭവം വരുമ്പോൾ നമ്മൾ എന്തോ നീ സ്വന്തമായി ഒഴിഞ്ഞു പോകും. അതുപോലത്തെ സംഭവമാണ് എനിക്ക് നീ ഇനി വേണ്ട, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാറിയാന്ന് പറഞ്ഞ് അങ്ങ് പോകും, സ്വന്തമായി BREAKUP ചെയ്യും. അങ്ങനത്തെ ആണുങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പെണ്ണുങ്ങളായാലും അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇതാണ് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനത്തെ കാര്യം കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആയി ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഇതിൽ ഫാക്ടേഴ്സിലും ഉണ്ട്, മനസ്സിലായില്ലേ? പിന്നെ ഇത് മറ്റേ എന്തോന്നാണ് ശനിയുടെ പുത്രൻ, നമുക്കറിയാം, അത് കുറച്ചിതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് അത് അങ്ങനത്തെ ഒരു ഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവം? ഷാഡോ പ്ലാനറ്റ്, ശനിയുടെ ഷാഡോ പ്ലാനറ്റ് ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്സിഡൻ്റ് ആയിട്ടൊരു പെണ്ണിനെ കാണും. ഇപ്പോൾ റോഡിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റുന്ന സമയത്ത് പെണ്ണ് ഒരു മരണ വീട്ടിൽ വെച്ചിട്ട് പെണ്ണിനെ കാണും. അതുമാത്രമല്ല, ഒരു എന്തെങ്കിലും ഒരു ഒരു ആക്സ് ഒരു ആക്സിഡൻറ്റ് ഹോസ്പിറ്റലിൽ മാത്രമല്ല, എന്തൊരു ഒരു പ്രശ്നം നടക്കും, ഒരു വലിയ പ്രശ്നം നടക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണും. ഇപ്പോൾ നമ്മൾ ഒരു സിനിമ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? മലയാള സിനിമയിൽ ഇപ്പോൾ ഗൗ ഗൗതമൻ്റെ രഥം എന്ന് പറഞ്ഞ സിനിമയുണ്ട് മലയാളത്തിൽ. അതെന്ന് പറയുമ്പോൾ മലയാള പടമാണ്, നീ നീരജ് മാധവൻ്റെ ആണെന്ന് തോന്നുന്നു പടം. അതിനകത്ത് ഇത് ഇതുപോലത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴി വെച്ച് ഒരു ആക്സിഡൻറ്റ് നടക്കുന്നു, ഒരു ആണും പെണ്ണും വണ്ടി കൂട്ടിയിടിക്കുന്നു. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന ഒരു പ്രേമം, ഇതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെയാണ് ഈ പറഞ്ഞ ശനിയുടെ പുത്രൻ എന്ന് പറഞ്ഞ ഗ്രഹ ഗ്രഹവുമായി ബന്ധപ്പെട്ട് ശനിയും ശനിയുടെ പുത്രന് വേറെയാണ്, ഷാഡോ പ്ലാനറ്റാണ്. ഓക്കെ, അപ്പോൾ ശനിയുടെ പുത്രനായിട്ടുള്ള ഗ്രഹം എന്തോ നീ ഇതുപോലത്തെ സാറ്റണിൻ്റെ പുത്രനായിട്ടുള്ള സണ്ണായിട്ടുള്ള ഇത് ഇങ്ങനെ കാണിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടമൊക്കെ നടക്കുന്ന സമയത്തൊക്കെ വന്ന് കയറി വരും, അപകടം അങ്ങനത്തെ പരിപാടികളൊക്കെ ആ സമയത്തൊക്കെ ഇതേപോലത്തെ പ്രേമങ്ങളൊക്കെ നടക്കും. അതാണ് സംഭവം, മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതാണ് പറയുന്നത്.
അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, മറ്റേ രാഹുവിൻ്റെ ഒരു കാര്യം വിട്ട് സോഷ്യൽ മീഡിയ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വെച്ച് ഒരു ചില നമ്മൾ കാണും, ഇപ്പം രാത്രി പാതിരാത്രിക്കായി കഴിഞ്ഞാൽ ആണും പെണ്ണും കൂടെ ചാറ്റിങ്ങാണ്. സോഷ്യൽ മീഡിയ വഴി കാണുന്ന പെൺപിള്ളേരൊക്കെ രാഹുവിൻ്റെ ഇതുകൊണ്ടാണ്. കാരണം ഫുള്ള് മാനിപ്പുലേഷനാണ് മൊത്തം സോഷ്യൽ മീഡിയ അല്ലേ. അപ്പോൾ ചാറ്റിംഗ് ഗ്രൂപ്പിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പിലൂടെയും ടെലിഗ്രാമിലൂടെയൊക്കെ ഒരു ആണും പെണ്ണും കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കണമെന്ന് രാഹു എന്ന് പറയണത്. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് വേറെ വിഷയമൊന്നുമില്ല, നല്ലതാണ്. എങ്കിലും അത് അതും നമ്മൾ രാഹു എന്ന് പറയും കേട്ടോ. അത് ടെക്നോളജിയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാണ് സംഭവം. ഒരു വേറെ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പയ്യനുണ്ട്, എ ഐ എന്നൊക്കെ വെച്ച്, എ ഐ എന്നൊരു കണ്ണാടിയൊക്കെ വെച്ച് ഒരു ഒരു പയ്യനുണ്ട്, ചെറിയ പയ്യനാണ്, പത്തിലാണോ തോന്നുന്നു പഠിക്കുന്നത്. ഒരു ഒരു പയ്യൻ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയൊക്കെ പറ്റി സംസാരിക്കുന്ന ഒരു പയ്യുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവൻ്റെ പേര് രാഹുൽ എന്നാണ്. ഓക്കെ, രാഹുൽ എന്നാണ് ഇപ്പോൾ ഈ പയ്യൻ്റെ പേര്. നിങ്ങളത് അടിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, ഈ ഇടയ്ക്ക് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇപ്പം ഇപ്പോഴും ഉണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ ഈ പയ്യെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പേര് നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, രാഹുൽ, രാഹു. അപ്പോൾ കണക്ഷൻ വന്നു. അവൻ ചെയ്യുന്ന പരിപാടി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിസ്റ്റിക് എന്ന് വെച്ചാൽ എ ഐ, അങ്ങനെ ടെക്നോളജി, അങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊക്കെയാണ് അവൻ പോകുന്നത്. അപ്പോൾ ആ പയ്യൻ്റെ കാര്യം അങ്ങനെയാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ അപ്പോൾ ഇനി നമുക്ക് പേര് വെച്ചൊരു ഒരു വ്യക്തിയുടെ ഒരു കാര്യം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞാൽ രാഹുൽ എന്ന പേരുള്ള എല്ലാവരും അങ്ങനെയാകുന്നൊന്നുമില്ല, ചിലവർ. ഓക്കെ, അതിനും പറ ഗ്രഹങ്ങളുടെ സ്വാധീനമുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഇത്ര എനിക്ക് പറയുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് കാണാം. പിന്നെ ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ എന്തോ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൃത്യമായിട്ട് നിങ്ങളുടെ എന്തോന്ന് ആസ്ട്രോ നോക്കുന്ന ആപ്ലിക്കേഷൻ അടിച്ച് നോക്കുക. കുണ്ടലിനിയുണ്ട്, അതേപോലെ ആസ്ട്രോ ടാൾക്കുണ്ട്, അങ്ങനെ പല ആപ്ലിക്കേഷനുണ്ട്. അത് നിങ്ങൾ അടിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഏ ഇല്ലെങ്കിൽ നിങ്ങൾ എന്തോ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സെവൻത് ഹൗസിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പറ്റി ഒന്ന് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കാം. ഇല്ലെങ്കിൽ എന്തോന്ന് ചെയ്യുക, ഞാൻ എൻ്റെ ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം. ടെലഗ്രാമിൻ്റെ പറയുന്നില്ല, ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം, അപ്പോൾ അതിലും വരാം. ഓക്കെ.